എല്ലാവർക്കും SHAHABAS KITCHENന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് പാൽക്കപ്പയാണ് കേട്ടോ. ഇതേ ടേസ്റ്റിൽ നിങ്ങൾക്കും റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ചെയ്താൽ ബട്ടറിന്റെയും തേങ്ങാപ്പാലിന്റെയും ആ കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കിട്ടിയിലും ടേസ്റ്റോടുകൂടിയുള്ള പാൽക്കപ്പ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കൂ. അതിനായി 1 കിലോ കപ്പയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. പാൽക്കപ്പയ്ക്ക് നമ്മൾ നല്ല വേവുന്ന കപ്പയാണ് കേട്ടോ എടുക്കാൻ. അങ്ങനെ നമ്മൾ എല്ലാ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് രണ്ട് വെള്ളത്തിലാണ് വേവിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ വെള്ളം ഞാൻ ഊറ്റി മാറ്റിയ ശേഷം രണ്ടാമത്തെ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റി മാറ്റാം. വെള്ളം മാറ്റിയ ശേഷം ഈ പാത്രത്തിലേക്കാണ് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കപ്പ എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതിലേക്ക് 1/2 ലിറ്റർ കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചാലും മതി, പക്ഷെ ഒന്നാം പാൽ ഒഴിച്ച് വേവിക്കുമ്പോഴാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പ ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കണം. നന്നായി ഉടയണ്ട കേട്ടോ. തേങ്ങാപ്പാൽ, ഇഞ്ചിയുടെ ഉള്ളി, പച്ചമുളക് എല്ലാത്തിൻ്റെയും കൂടി ഫ്ലേവർ കപ്പയിലൊന്ന് പിടിച്ച് തിളച്ച് വരട്ടെ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പ വേവിച്ച സമയം നമ്മൾ രണ്ടാമത്തെ വെള്ളത്തിൽ ഉപ്പ് ചേർത്താണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ കപ്പയിൽ പിടിച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. നന്നായൊന്ന് ഉടയണ്ട കേട്ടോ, ചെറുതായൊന്ന് ഉടച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം കപ്പയിൽ പിടിച്ചൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് കേട്ടോ എടുക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടായി വന്ന സമയം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. താളിക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ ഉള്ളി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. സവാള ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വന്ന സമയം നമ്മളിതിലേക്ക് ഒരു 4 വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽ മുളക് ഒന്ന് ഫ്രൈ ആയി വന്ന സമയം നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ എല്ലാം കൂടി. ഇനി നമുക്ക് ഇത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സമയം നമ്മുടെ കപ്പ നന്നായിട്ടങ്ങ് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു 1/4 ലിറ്റർ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത അതേ തേങ്ങാപ്പാലിൽ 1/4 ലിറ്റർ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പാലും കപ്പയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്ന രീതിയിൽ കണ്ടില്ലേ, നന്നായിട്ടങ്ങ് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സായി കൊടുക്കുമ്പോൾ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ.
അതിനുശേഷം നമുക്ക് ആ താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ താളിച്ചെടുത്തത് ബട്ടറിലാണ് കേട്ടോ, അതുകൊണ്ട് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അത് കൂടാതെ തന്നെ നമ്മളിതിൻ്റെ പുറത്തേക്ക് ഒരല്പം ബട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ബട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ള നല്ല ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ നമ്മൾ കപ്പയിലേക്ക് തേങ്ങാപ്പാലും ബട്ടറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഉപ്പും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താളിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കപ്പയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പുരളത്തക്ക രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കണേ. കൂടെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.